ഇടയന്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം. ഇടയന്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം. ഇടയന്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം. ഇടയന്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം. ചെന്നായി വരുന്നത് കാണുന്ന നേരം ഓടിപ്പോകില്ലെങ്ങും നിന്നിടയൻ. ചെന്നായി വരുന്നത് കാണുന്ന നേരം ഓടിപ്പോകില്ലെങ്ങും നിന്നിടയൻ. ജീവൻ ചൊരിഞ്ഞും പ്രാണൻ വെടിഞ്ഞും നിന്നെ കാത്തിടും നല്ലിടയൻ, നിന്നെ കാത്തിടും നല്ലിടയൻ. ഇടയന്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം. ഇടയന്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. അനുദിന വചനം. The Lord is my shepherd. കർത്താവ് എൻ്റെ ഇടയനാകുന്നു. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് ഒന്നാം തിരുവചനം. Psalm twenty three verse one. The Lord is my shepherd, I shall not want. കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ആമേൻ. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പാനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. The Lord is my shepherd. കർത്താവ് എൻ്റെ ഇടയനാകുന്നു.
ഓർമ്മ വെച്ച നാൾ മുതൽ നമ്മൾ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുന്നത് വരെ നമുക്കെല്ലാവർക്കും സുപരിചിതമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വചനഭാഗമാണ് കർത്താവ് എൻ്റെ ഇടയനാകുന്നു. ഇന്ന് നമ്മൾ നമ്മളെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കാൻ പോകുന്നത് ഇരുപത്തി മൂന്നാം സങ്കീർത്തനത്തിൽ സ്വർഗം തരുന്ന സംരക്ഷണത്തെക്കുറിച്ചാണ്. ഒരു സ്വർഗീയ സംരക്ഷണം ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലുണ്ട്. അതേതൊക്കെയാണെന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത് ശ്രദ്ധ വെച്ച് കേൾക്കാം. കർത്താവ് നമ്മുടെ വലതുവശത്തും പച്ചയായ പുൽപ്പുറം നമുക്ക് കീഴെയും സ്വസ്ഥതയുള്ള വെള്ളം നമുക്കരികെയും ഒരുക്കപ്പെട്ട മേശ നമുക്ക് മുൻപിലും അഭിഷേകതൈലം നമുക്ക് മുകളിലും നന്മയും കരുണയും പുറകിലും നൽകി ദൈവം വലിയ ഒരു സംരക്ഷണ വലയമാണ് തീർത്തിരിക്കുന്നത്. ഇവ ഓരോന്നിനെയും കുറിച്ച് ആഴത്തിൽ നമുക്ക് പഠിക്കാം, ധ്യാനിക്കാം. നാം എത്ര സുരക്ഷിതർ എന്ന് നാം മനസ്സിലാക്കുന്നത് ഇവ ഓരോന്നിനെയും കുറിച്ച് ആഴത്തിൽ ധ്യാനിക്കുമ്പോഴാണ് നാം എത്ര സുരക്ഷിതരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നാമത്തെ സ്വർഗീയ സംരക്ഷണമെന്ന് പറയുന്നത് കർത്താവ് നല്ല ഇടയനാണ്. Psalm twenty three verse one, ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം. ഇടയനായ ദൈവം കരുതുന്ന ദൈവമാണ്. ചേർന്ന് രാമൻ പറയാം, ആമേൻ. അബ്രഹാം ഇസഹാക്കിനെ ബലിയർപ്പിക്കുവാനായി കൊണ്ടുപോയപ്പോൾ ഉറച്ച വിശ്വാസത്തോടെ പറഞ്ഞു, യഹോവ യിരേ അഥവാ കർത്താവ് കരുതിക്കൊള്ളും. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറ, നമുക്ക് വേണ്ടി കർത്താവ് കരുതിക്കൊള്ളും എന്ന് പറ. യെസ്. ഇസ്രായേലിനെ അമലേക്യർ വന്ന് ആക്രമിച്ചപ്പോൾ യുദ്ധം യഹോവയ്ക്കുള്ളതാണെന്ന് മോശ ഉറച്ചു വിശ്വസിച്ച് യഹോവ നിസി അഥവാ യഹോവ എൻ്റെ ജയക്കൊടി എന്ന് പറഞ്ഞു. ഇടയനായ യഹോവ സദാസമയം നമുക്ക് വേണ്ടി പോരാടുവാൻ കൂടെയുള്ളതുകൊണ്ട് യഹോവ നിസി എന്ന് നമുക്ക് ധൈര്യമായി പറയാം. കർത്താവ് എൻ്റെ ജയക്കൊടിയാണ്. ആമേൻ. ജീവിതത്തിൽ നമ്മുടെ ഇടയൻ സമാധാനദാതാവായി കടന്നുവരും. മിദ്യാന്യർ ഇസ്രായേലിനെ പേടിപ്പിച്ച് അവരുടെ കൃഷിഫലങ്ങളും മൃഗസമ്പത്തും കൊള്ളയടിച്ച് ഒട്ടും സമാധാനമില്ലാതെ ഇസ്രയേലിയർ കഴിഞ്ഞപ്പോൾ യഹോവ എന്ന ഇടയൻ സമാധാനദാതാവായി കടന്നുവന്ന് മിദ്യാന്യരെ തോൽപ്പിച്ചവർക്ക് സമാധാനം നൽകി. ഗിദെയോൻ പണിത യാഗപീഠത്തിന് യഹോവ ശാലോം അഥവാ യഹോവ സമാധാനം എന്ന് പേരിട്ടു. നമ്മുടെ ജീവിതത്തിൽ പലവിധ യുദ്ധങ്ങളാൽ നാം വലയുമ്പോൾ ഇടയൻ നമ്മുടെ കർത്താവ് നമ്മോട് കൂടെ ഇരുന്ന് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു. The Lord will fight for you. കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് കൊണ്ടാണ് ഈ ദുഷ്ടലോകത്ത് നമുക്ക് ഒരനർത്ഥവും ഭവിക്കാതെ മുന്നോട്ട് പോകാൻ ഈ നിമിഷം വരെ കഴിയുന്നത്. രണ്ടാമതായിട്ടുള്ള സ്വർഗീയ സംരക്ഷണമെന്ന് പറയുന്നത് പച്ചയായ പുൽപ്പുറം. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നിൻ്റെ രണ്ടിൽ ആടിഷ്ടപ്പെടുന്ന ഏറ്റവും അനുയോജ്യമായ ആഹാരമാണ് പച്ചപ്പുല്ല്. ആടിനെ പുറത്ത് പ്രവേശിപ്പിച്ചാൽ അത് ഓടി നടന്ന് പുല്ലു തിന്നും. ഒരു സ്ഥലത്ത് നിന്ന് കുറച്ച് സമയം തിന്നു കഴിയുമ്പോൾ അധികം പച്ച തോന്നുന്ന മറ്റൊരു സ്ഥലത്തേക്ക് ഓടും. തിന്ന് വയറ് നിറയുമ്പോൾ തളർന്നു കിടക്കും. പിന്നീട് കിടന്നെടുത്ത് കിടന്ന് കിട്ടാവുന്നത് തിന്നുകൊണ്ടേയിരിക്കും. അത് തൃപ്തിയായതിൻ്റെ അടയാളമാണ്. നമ്മുടെ ഇടയൻ നമ്മെ തൃപ്തരായി നടത്തുന്ന വിധമാണ് പച്ചപ്പുൽപ്പുറം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില ആടുകൾക്കൊരു രോഗമുണ്ട്. ഈ പച്ചപ്പുല്ല് കാണുന്ന സ്ഥലത്തെല്ലാം ഇങ്ങനെ കയറി ഇറങ്ങി തിന്നുകൊണ്ട് നടക്കും. ഒന്ന് പരസ്പരം പറയുമോ, കാണുന്ന പച്ചപ്പുല്ലെല്ലാം തിന്നാൻ പോവില്ലെന്ന് പറ. ബ്ലൂം വേർ you are, നീ ആയിരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് പുഷ്പിക്കുക. സ്തോത്രം. വളരണമെങ്കിൽ, നട്ട സ്ഥലത്ത് പുഷ്ടി പ്രാപിച്ച് വളരണമെങ്കിൽ ഇടയനെ അനുസരിച്ച് ഇടയനിലൂടെ ദൈവം വിളമ്പിത്തരുന്ന സ്വർഗീയ മന്ന ഭക്ഷിക്കുന്ന ഒരാടായിരിക്കണം. മൂന്നാമതായിട്ട് സ്വർഗം തരുന്ന സംരക്ഷണമെന്ന് പറയുന്നത് സ്വസ്ഥതയുള്ള വെള്ളം. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് രണ്ടിലുണ്ട്. ആടിന് ഏറ്റവും ഇഷ്ടം സ്വസ്ഥതയുള്ള വെള്ളമാണ്. ആടിന് കലക്കവെള്ളമോ ശക്തിയുള്ള ഒഴുക്കോ ഉള്ള വെള്ളം ഒരിക്കലും ഇഷ്ടമല്ല. തൻ്റെ ജനത്തെ ദൈവം ആത്മീയമായും ഭൗതികമായും വഴി നടത്തുന്നു. ജലം ശരീരത്തിൻ്റെ ദാഹം ശമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാം, അല്ലയോ? ശരീരത്തെ ശുദ്ധീകരിക്കുന്നു. കർത്താവാകുന്ന ജലം നമ്മുടെ ആത്മീയ ദാഹം മാറ്റി നമ്മെ ശുദ്ധീകരിച്ച് ശക്തിപ്പെടുത്തുന്നു. ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. യഥാർത്ഥത്തിലുള്ള ദാഹം തീരണമെങ്കിൽ നമ്മുടെ ദാഹം ഇന്നതെന്നറിഞ്ഞ് അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ പേരാണ് യേശു ക്രിസ്തു. അവൻ മാത്രമാണ് ദൈവം. നിന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഓരോ നന്മയുടെ ഉറവിടം മരിച്ചുപോയ മനുഷ്യരല്ല. ചിലർ പറയുന്നത് എനിക്കെല്ലാം തരുന്നത് മാതാവാണെന്ന്. മാതാവല്ല, മാതാവല്ല. ബൈബിളിലൊരു മാതാവുണ്ട്. ആ മാതാവ് പുത്രൻ്റെ അടുത്ത് പോയി ഭക്ഷിക്കാനാ പറയുന്നത്. പുത്രൻ തരുന്ന വെള്ളം കുടിക്കാനാ പറയുന്നത്. പുത്രൻ ഒരുക്കിത്തരുന്ന മേശയുടെ അടുത്ത് വന്ന് ഭക്ഷിക്കാനാ പറയുന്നത്. അമ്മ ഒരിക്കലും പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത് വന്ന് ഭക്ഷിക്കാൻ, അല്ലെ എന്നെ വിളിച്ചപേക്ഷിക്കാൻ. വചനത്തിൻ്റെ മർമ്മം ശരിക്കും മനസ്സിലാക്കണം. ആരാണ് നമ്മളെ പരിപോഷിപ്പിക്കുന്നത്? ആരാണ് നമ്മളെ പുഷ്ടിപ്പെടുത്തുന്നത്? നമ്മുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലൂടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നാലാമതായിട്ടുള്ള സ്വർഗീയ സംരക്ഷണമെന്ന് പറയുന്നത് അവിടുന്ന് ഒരുക്കിയ മേശയാണ്.
സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നിൻ്റെ അഞ്ച്. ദൈവം ശത്രുക്കളുടെ മുൻപിൽ നമുക്ക് മേശ ഒരുക്കുന്നവനാണ്. ചേർന്നൊരു ആമേൻ പറയാം. ആമേൻ. എവിടെയാണോ നാം നിന്ദിക്കപ്പെടുന്നത് അവിടെ നമ്മെ ഉയർത്തുന്നവനാണ് നമ്മുടെ കർത്താവ്. മേശ കൂട്ടായ്മയുടെ ചിത്രമാണ്, ചിഹ്നമാണ്. യേശു പറഞ്ഞു, വെളിപ്പാട് പുസ്തകം മൂന്നിൻ്റെ ഇരുപത്, ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ടു വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ഹല്ലേലൂയ. ക്രിസ്തുവുമായുള്ള ഒരു കൂട്ടായ്മയാണ് മേശ. കർത്താവ് നമുക്കായി മേശ ഒരുക്കുന്ന നല്ല ഇടയനാണ്. Hallelujah. The best cook in the world is Jesus Christ. Hallelujah. നമ്മുടെ കർത്താവിന് നന്നായിട്ട് കുക്ക് ചെയ്യാനറിയാം. വെള്ളത്തെ വീഞ്ഞാക്കിയവനാണ്, കയ്പിനെ മധുരമാക്കിയവനാണ്, ചെങ്കടലിനെ വറ്റിച്ച് ഉണക്കനിലത്തിലൂടെ നടത്തിയവനാണ്. തൻ്റെ മക്കൾക്ക് വേണ്ടി ഇപ്പോഴും ഇപ്പോഴും നന്മ നൽകിക്കൊണ്ടിരിക്കുന്ന ദൈവമാണ്. അവൻ അത്ഭുതമന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്, സമാധാനപ്രഭുവാണ്, ആധിപത്യം തോളിലുള്ളവനാണ്. സ്തോത്രം. ആ ദൈവത്തിൻ്റെ ശബ്ദം തിരുവചനത്തിലൂടെയാണ് നാം ശ്രവിക്കുന്നത്. അഞ്ചാമത്തെ സ്വർഗീയ സംരക്ഷണമെന്ന് പറയുന്നത് അഭിഷേകത്തിൻ്റെ എണ്ണയാണ്. സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ അഞ്ച്. എണ്ണ എന്തിനെ കാണിക്കുന്നതെന്നറിയാവോ? എണ്ണ ശക്തിയെ കാണിക്കുന്നു. തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പത്താം വാക്യത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്, എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും, പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു. എണ്ണ ഉന്മേഷം തരുന്നു. നമ്മുടെ കർത്താവ് പറഞ്ഞു, മത്തായി ആറിൻ്റെ പതിനേഴ്, നീയോ ഉപവസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യർക്കല്ല, രഹസ്യത്തിലുള്ള നിന്റെ പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക. എണ്ണ ഔഷധമാണ്. ശമര്യാക്കാരൻ എണ്ണയും വീഞ്ഞും പകർന്ന് മുറിവ് കെട്ടി. എണ്ണ പദവിയെ കാണിക്കുന്നു. രാജാക്കന്മാർ, പുരോഹിതന്മാർ, പ്രവാചകന്മാർ എന്നിവരെ അഭിഷേകം വഴിയാണ് അവരോധിക്കുന്നത്. ആറാമതായിട്ടുള്ള സ്വർഗീയ സംരക്ഷണമെന്ന് പറയുന്നത് നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും പിന്തുടരും. സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ ആറ്. ജീവിതകാലം മുഴുവൻ നമുക്ക് നന്മയും കരുണയും വാരിക്കോരി നൽകുന്നവനാണ് നമ്മുടെ കർത്താവായ യേശു. മാത്രമല്ല, നമ്മെ നിത്യഭവനത്തിലേക്ക് എത്തിക്കുന്ന ശ്രേഷ്ഠ ഇടയനാണ് നമ്മുടെ ദൈവം. ഈ ഭൂമിയിൽ ഒത്തിരി ഇടയന്മാരുണ്ട്. പ്രിയ ദൈവജനമേ, ഇടയ ശ്രേഷ്ഠൻ, മഹാ ഇടയൻ കർത്താവായ യേശു മാത്രമാണ്. ഭൂമിയിൽ ഒരു മനുഷ്യനെയും ഇടയശ്രേഷ്ഠനെന്നോ മഹാ ഇടയനെന്നോ വിളിക്കരുത്, വിളിക്കരുത്. ഭൂമിയിലുള്ള എല്ലാ ഇടയന്മാരും മരിച്ചു പോകാനുള്ളവരാണ്, മണ്ണിനോട് ചേരാനുള്ളവനാണ്. സ്വർഗത്തിൽ നിന്ന് വന്ന ഇടയനാണ് ശ്രേഷ്ഠ ഇടയൻ. ആ മഹാ ഇടയൻ വീണ്ടും വരാൻ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ കൂരൂരൽ താഴ്വരയിലൂടെ നടക്കുമ്പോൾ ഞാനില്ലേ നിന്റെ ചാരെ എന്ന് പറഞ്ഞ് ഇടയൻ കൂടെ ഇരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയ വാഗ്ദത്തം എന്ന് പറയുന്നത് ലോക അന്ത്യത്തോളം ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നാണ്.
കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചോദ്യമുണ്ട്. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, പക്ഷെ നമ്മൾ കർത്താവിൻ്റെ കൂടെയുണ്ടോ? നെഞ്ചത്ത് കൈവച്ച് മനസാക്ഷിയോട് ചോദിക്കണം. Am I walking with the Lord? ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നതുപോലെ ഞാനും കർത്താവിൻ്റെ കൂടെ നടക്കുന്നുണ്ടോ എന്ന് ഒന്ന് നെഞ്ചത്ത് കൈവച്ച് ചോദിക്കുന്നത് നന്നായിരിക്കും. ശത്രുക്കളുടെ കരങ്ങൾ നമ്മൾ അകപ്പെടുമ്പോൾ ഇടയനായിട്ടല്ല, യഹൂദയുടെ സിംഹമായിട്ടാണ് നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നത്. സകല നന്മകളും കൊണ്ട് കരുണകളും കൊണ്ട് നമ്മെ പൊതിഞ്ഞ് നമ്മെ നിത്യതയിൽ എത്തിക്കുന്നു. സ്വർഗീയ ഭവനത്തിൽ എന്നും സാക്ഷാൽ ഇടയനായ കർത്താവിൻ്റെ കൂടെ നിത്യമായി വസിക്കുവാനുള്ള ഭാഗ്യം എത്രയോ ആനന്ദകരമാണ്, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ കൂരിരുൾ താഴ്വയിലൂടെ കടക്കേണ്ടി വന്നേക്കാം. എന്നാൽ ഭയപ്പെടേണ്ട, നമ്മുടെ രക്ഷകനാഥനുമായ ഇടയൻ കൂടെയുണ്ട്. ആ നല്ല ഇടയനിൽ വിശ്വസിച്ച് അവനെ അനുഗമിക്കാം. അവർ ആനന്ദത്തോടെ ഇങ്ങനെ പറയും. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ആറാം വാക്യം, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ കർത്താവിൻ്റെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. പ്രത്യാശയോടെ ദൈവം നൽകിയ ഈ സ്വർഗീയ മന്ന ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രത്യാശയോടെ ഹൃദയതുറവിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. നിത്യന പരിശുദ്ധമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു പുതിയ ദിനം കൂടെ കാണുവാനും പ്രഭാതം മുതൽ കർത്താവ് ഈ ദിവസത്തിൻ്റെ അന്ത്യം വരെ, പ്രദോഷം വരെ അവിടുത്തെ ചിറകിൻ കീഴിൽ ഞങ്ങളെ സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. ഇന്ന് ഈ വചനത്തിലൂടെ ഞങ്ങളോട് വ്യക്തമായി, വ്യക്തിപരമായി, കുടുംബമായി, സഭയായി ഞങ്ങളോട് സംസാരിച്ചിരിക്കാൻ സ്തോത്രം. ഹാനോക്ക് അവിടുത്തോട് ചേർന്ന് നടന്നതുപോലെ നിന്റെ മക്കളായ ഞങ്ങളെ ഇടയനായ അവിടുത്തോട് ചേർന്ന് നടക്കുന്ന അനുസരണയുള്ള വിശുദ്ധ ആടുകളായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. കുടുംബത്തോടെ ഞങ്ങളെ മാനിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി നന്ദി. കർത്താവേ, ഈ ഭൂമിയിൽ സഭയെ നയിക്കുവാനായി അവിടുന്ന് ഒരുക്കിയിരിക്കുന്ന നല്ല ഇടയന്മാർക്കായി സ്തോത്രം ചെയ്യുന്നു. ആടുകളെ വഴിതെറ്റിക്കാതെ, ആടുകളെ പിശാചിൻ്റെ കരങ്ങളിൽ കൊടുക്കാത്ത, ദൈവഭയമുള്ള, ജീവിത സാക്ഷ്യമുള്ള, ഉത്തമ മാതൃകയുള്ള ഇടയന്മാരായി ജീവിക്കുവാൻ, ഇടയ പദവിയിലിരിക്കുന്ന സഭയെ നയിക്കുവാനായി അവിടുന്ന് ആക്കി വച്ചിരിക്കുന്ന ശുശ്രൂഷകർക്കായി സ്തോത്രം ചെയ്യുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മക്കളായിരിക്കുന്ന ഇടങ്ങളിൽ സ്കൂളും കോളേജും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ പോകുന്നിടത്തേക്കും കരം കൂടെയിരിക്കണമേ. ഈ കാലഘട്ടത്തിൻ്റെ ആ ദുഷ്ടശക്തിയെ തിരിച്ചറിയാനുള്ള പരിജ്ഞാനം ഞങ്ങളുടെ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇടയൻ്റെ ശബ്ദം കേൾക്കുന്ന യഥാർത്ഥ കുഞ്ഞാടുകളായി കുഞ്ഞുങ്ങൾ രൂപപ്പെടുവാൻ അവിടുന്ന് അവരെ സഹായിക്കണം. ആകാശമാർഗത്തിലൂടെയും കരമാർഗത്തിലൂടെയും ജലമാർഗത്തിലൂടെയും യാത്ര ചെയ്യുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവിധ ഇടങ്ങളിൽ നടക്കുന്ന, വിവിധ രാജ്യങ്ങളിൽ നടക്കുന്ന യുദ്ധങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സമാധാന പ്രഭുവേ, അവിടുന്ന് ഓരോ രാജ്യത്തിലും സമാധാനമയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ ഓരോ മക്കൾക്കും പൂർണ്ണ സൗഖ്യം വന്നുമിരിക്കുന്നതിനായി നന്ദി പറയുന്നു. കലത്തിലെ മാവും തുരുത്തിലെ എണ്ണയും വറ്റിപ്പോകാതെ ഞങ്ങളുടെ വയലുകളെ, ഓഫീസുകളെ, ബിസിനസ്സുകളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബന്ധുമിത്രാദികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിൽ അവിടുത്തെ ചിറകും കീഴിൽ അവരെ സൂക്ഷിക്കണമേ കർത്താവേ. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം ചെന്ന് വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നരക്കോളം ചുമക്കുന്ന നല്ലിടയനായ കർത്താവേ സ്തോത്രം. അവരുടെ സകല ഭാരവും നിന്റെ മേലിടുന്നു. അവിടുത്തെ പൊൻകരം നീട്ടി അവരെ ആശ്വസിപ്പിക്കുന്നതിനായി നന്ദി പറയുന്നു കർത്താവേ. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. ഞങ്ങളെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി പറയുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പാ യേശു നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
പാവമുറിവുകൾ പേറും മനവുമായി കൂട്ടം പിരിഞ്ഞേകനായിടുമ്പോൾ, പാവമുറിവുകൾ പേറും മനവുമായി കൂട്ടം പിരിഞ്ഞേകനായിടുമ്പോൾ, കൂട്ടം മറന്നെത്തും ഞാൻ നിന്റെ ചാരെ, സ്നേഹം പകർന്നെൻ്റെ സൗഖ്യം തരാം, മാറിൽ ചേർന്നെൻ്റെ സ്വന്തമാക്കാം. ഇടയൻ്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം. ഇടയൻ്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം.